ഹലോ, നമസ്കാരം. സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ആ മാതാപിതാക്കളുടെ അറിവിലേക്ക് ഒരു മാതാവ്, ഒരു സഹോദരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാനിവിടെ വായിക്കുന്നത്. നമുക്ക് നോക്കാം. മക്കൾക്ക് വേണ്ടി സ്വന്തം ജീവിതം ഹോമിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ടാണ് ആ സഹോദരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. ഇന്ന് എൻ്റെ രണ്ടാം വിവാഹമാണ്. ഒരുമിച്ചുള്ള ഫോട്ടോയും അതിൽ കൊടുക്കുന്നുണ്ട്. ഇളയ മകൾക്ക് 2 വയസ്സുള്ളപ്പോൾ എൻ്റെ ഭർത്താവ് ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. 3 മക്കളായിരുന്നു ഞങ്ങൾക്ക്. ഭർത്താവിന്റെ പെട്ടെന്നുള്ള വിയോഗം താങ്ങാൻ ആകുന്നതിനും അപ്പുറമായിരുന്നു. ഭർത്താവ് ജോലി ചെയ്തു കൊണ്ടുവരുന്നതായിരുന്നു ഞങ്ങളുടെ ഏക വരുമാനം. എന്നെ ജോലിക്ക് പോകാൻ അദ്ദേഹം അനുവദിക്കില്ലായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, മക്കളുടെ കാര്യം നോക്കണം, അതിന്റെ കൂടെ ജോലിക്ക് കൂടി പോയാൽ നിന്നെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല, ഇതായിരുന്നു അദ്ദേഹം പറയുന്നത്. അപ്രതീക്ഷിതമായുള്ള അദ്ദേഹത്തിന്റെ വേർപാട് എന്നെ വല്ലാതെ തളർത്തി. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ എന്നെ അറിയുന്നവരെല്ലാം മറ്റൊരു വിവാഹത്തിന് എന്നെ നിർബന്ധിച്ചു. ഒരുപാട് ആലോചനകളും വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. കാരണം എൻ്റെ മക്കളോട് അവർ എങ്ങനെ പെരുമാറും എന്ന കാര്യത്തിൽ എനിക്ക് ഭയമായിരുന്നു. അവരുടെ അച്ഛന്റെ സ്ഥാനത്ത് മറ്റൊരാളെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? ഇതൊക്കെയായിരുന്നു എൻ്റെ ചിന്തകൾ. മക്കൾക്ക് വേണ്ടി ജീവിക്കണം, അവരെ പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണത്തിന് വിസമ്മതിച്ചു. മക്കളൊക്കെ വളർന്ന് വലുതായി സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് ആലോചിക്കാം, ഞാൻ ബന്ധുക്കളോട് പറഞ്ഞു. പിന്നെ അവരെ വളർത്താനുള്ള ഒരു നെട്ടോട്ടമായിരുന്നു. ഒരുപാട് നാളത്തെ ആലോചനയൊടുവിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി കിട്ടി. അങ്ങനെ കിട്ടുന്ന തുച്ഛമായ വരുമാനവും വീട്ടുകാരുടെ സഹായവും എല്ലാം കൂടിയായപ്പോൾ മക്കളെ നന്നായി പഠിപ്പിക്കാൻ എനിക്ക് സാധിച്ചു. മക്കൾക്ക് എല്ലാവർക്കും ജോലിയായി. എല്ലാവരും പുറം രാജ്യങ്ങളിലേക്ക് പോയി. വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായി. ഒന്നും മിണ്ടാനോ പറയാനോ ആരുമില്ല. വളർത്തി വലുതാക്കിയ മക്കൾക്കൊക്കെ കൂടെ കൊണ്ട് നടക്കാൻ വലിയ നാണക്കേട് തോന്നി തുടങ്ങിയിരിക്കുന്നു. വല്ലപ്പോഴും ഒരു ഫോൺ കോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ആങ്ങള ഒരു ആലോചനയും കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് മക്കളോടൊന്ന് സംസാരിക്കണം. അവർക്ക് ഇഷ്ടക്കുറവൊന്നും കാണില്ല, എന്നാലും അവരോട് ചോദിക്കാതെ എങ്ങനെയാ? ഞാൻ തന്നെ വിളിച്ച് 3 മക്കളോടും കാര്യം പറഞ്ഞു. പക്ഷെ ഞാൻ വളർത്തിയ എൻ്റെ മക്കളുടെ പ്രതികരണം കേട്ട് ഞാൻ സത്യത്തിൽ ഇല്ലാതായി. അമ്മയ്ക്ക് നാണമില്ലേ ഇത് ഞങ്ങളോട് പറയാൻ? ഈ പ്രായത്തിൽ കല്യാണമോ? അയ്യേ, അങ്ങനെ എങ്ങനെ പുറത്തിറങ്ങി നടക്കും? അമ്മയ്ക്ക് വീട്ടിലിരുന്നാൽ മതി, മറ്റുള്ളവർ ഫേസ് ചെയ്യേണ്ടത് ഞങ്ങളാണ്. നിങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കണം, മര്യാദയ്ക്ക് മൂലയ്ക്കെങ്ങാനും കിടന്നോളണം. കല്യാണം കഴിക്കാൻ പറ്റിയൊരു പ്രായം. മക്കളെ വളർത്തിയെടുക്കാൻ വേണ്ടി എല്ലാ സുഖങ്ങളും വേണ്ടെന്ന് വെച്ചവളാണ് ഞാൻ. അവർക്ക് വേണ്ടി ജീവിച്ചു. പക്ഷെ ഒറ്റയ്ക്കായി പോയപ്പോൾ ഒന്നും മിണ്ടാനും പറയാനും ആരുമില്ലാതെ ഞാൻ വിഷമിച്ചു. മക്കളെ പൊന്നുപോലെ വളർത്തി അവർ തിരിച്ച് മത്സരിച്ച് സ്നേഹിക്കുമെന്ന് കരുതി അവർക്ക് വേണ്ടി പലതും വേണ്ടെന്ന് വെച്ചു. പക്ഷേ കാലം തന്നെ ഏറ്റവും വലിയ പാഠം, നമ്മൾ ആദ്യം നമുക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്. മക്കൾക്ക് വേണ്ടിയാണ് മിക്ക മാതാപിതാക്കളും ജീവിക്കുന്നത്. അവർ പറയുന്ന ആഗ്രഹങ്ങളെല്ലാം എത്ര ത്യാഗം സഹിച്ചും സാധിച്ചു കൊടുക്കും. പക്ഷെ ഓർക്കുക, നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാൻ മറന്നു പോകരുത്. ഇത് ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു രണ്ടാം വിവാഹത്തിന് തയ്യാറായി. മക്കളുടെ അനുവാദം ചോദിച്ചതാണ് എനിക്ക് പറ്റിയ തെറ്റ്. അങ്ങനെ വിവാഹം നടന്നു. പക്ഷെ നാണക്കേട് കൊണ്ടാവാം മക്കളാരും അതിൽ പങ്കെടുത്തില്ല. അദ്ദേഹത്തിനൊരു മോളുണ്ടായിരുന്നു. ഭാര്യ മരിച്ചുപോയി. മകൾ ജോലി ചെയ്യുകയാണ്. ആ മകളെ ഞാൻ എൻ്റെ മക്കളെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുന്നു. ഇന്ന് എനിക്കൊരാവശ്യം വന്നാൽ അവൾ ഓടിയെത്തും, എന്നെ പരിചരിക്കും. എൻ്റെ മക്കളിൽ നിന്ന് കിട്ടാത്ത സ്നേഹം ഞാൻ ആ മകളിൽ നിന്ന് അനുഭവിക്കുന്നു. ഞാനെടുത്ത നല്ല തീരുമാനമായിരുന്നു ഈ രണ്ടാം വിവാഹം. ആർക്കും ആരുടെയും പകരക്കാരനാവാൻ കഴിയില്ല. പക്ഷേ സ്നേഹം അത് സത്യമാണ്.
ഭർത്താവ് നഷ്ടപ്പെട്ട മരണപ്പെട്ട ഒരു ഭാര്യയുടെ കഥയാണ്. അവർ രണ്ടാം വിവാഹത്തിന് തയ്യാറാവാതിരിക്കുകയും മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് അവരെ വളർത്തി വലുതാക്കി അവർക്ക് ജോലി കിട്ടുന്ന കാലം വരെയും മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാതിരുന്ന ഒരു അമ്മയുടെ കഥയാണ് ഈ പറയുന്നത്. എന്നിട്ട് പോലും അവർക്ക് ജീവിതത്തിൽ പെടേണ്ടുന്ന ഒറ്റപ്പെടലും ആ മക്കളിൽ നിന്നുള്ള ഈ സ്നേഹക്കുറവുകളാണ് ആ അമ്മയുടെ ഈ കത്തിലുള്ളത്. പക്ഷെ ഇതല്ലാതെ തന്നെ ഇപ്പോൾ ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാം ത്യജിച്ചും എല്ലാ ത്യാഗവും സഹിച്ചും സന്തോഷങ്ങളും ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ച് ജീവിക്കുന്നവരോട് ആണ് എനിക്കും പറയാനുള്ളത്, കുറേയൊക്കെ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കണം. നമുക്ക് വേണ്ടി ജീവിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ മക്കളെയും കൂടെ പരിഗണിച്ച് അവരുടെ കാര്യങ്ങളൂടെ നോക്കിപ്പോകണം. അല്ല നമ്മളെല്ലാ ആഗ്രഹങ്ങളും മാറ്റിവെച്ച് മക്കളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി അവർക്ക് വിദ്യാഭ്യാസം ജോലിയെ കൊടുത്താൽ നാളെ ഉമ്മറത്തിരുന്ന് അവനവന്റെ ഭാര്യയും മക്കളായിട്ടൊക്കെ ഇങ്ങനെ ജീവിതം ആസ്വദിക്കുമ്പോൾ നഷ്ടപ്പെട്ടത് ഓർത്ത് നമ്മൾ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥ ഇനിയും ആർക്കും വരാതിരിക്കട്ടെ.